ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലും നെതന്യാഹു ഗാസയിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. പല രാജ്യങ്ങളും വെടിനിർത്തലിന് വേണ്ടി നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വീണ്ടും സൈനിക നടപടി കടുപ്പിക്കണമെന്ന ആവശ്യവുമായി നെതന്യാഹു രംഗത്തെത്തി. ബന്ദിമോചനത്തിന് വെടിനിർത്തൽ കരാർ വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടരുമ്പോഴും ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ സൈനിക നടപടി വേണമെന്ന് അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിൽ നെതന്യാഹു പറഞ്ഞു. അതിനിടെ മൂന്ന് സൈനികരുടെ കൊലയെ തുടർന്ന് ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ വൻ സുരക്ഷയൊരുക്കി. ഇസ്രായേൽ നഗരങ്ങളിൽ തുടരുന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾക്കിടയിലും വെടിനിർത്തൽ കരാറിനോട് മുഖം തിരിച്ചു നെതന്യാഹു. സൈന്യത്തെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിൻവലിക്കില്ലെന്ന രാഷ്ട്രീയ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് നെതന്യാഹു അമേരിക്കയെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ നടപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കവും പ്രതിസന്ധിയിലായി. ഉത്തര ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. Gaza civil emergency service deputy ഡയറക്ടറും നാല് കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ജോർഡൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലുണ്ടായ വെടിവെപ്പിൽ മൂന്ന് ഇസ്രായേലികൾ ഇന്നലെ കൊല്ലപ്പെട്ടതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ട്രക്കിലെത്തിയ ജോർദാൻ പൗരൻ മാഹിർ അൽജാസി അലൻബി പാലത്തിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ജോർദാൻ അതിർത്തി ഇസ്രയേൽ അടച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനുള്ള അറബ് മറുപടിയാണിതെന്ന് Hamas വ്യക്തമാക്കി. ഹൂത്തി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ മൂന്ന് ഡ്രോണുകളും രണ്ട് മിസൈൽ സംവിധാനങ്ങളും തകർത്തതായി അമേരിക്ക അറിയിച്ചിരുന്നു. യു എസ് സൈന്യത്തിന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതായി കഴിഞ്ഞ ദിവസം ഹൂതികൾ അവകാശപ്പെട്ടിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ വധത്തിനുള്ള പ്രതികാരമായി പകലും രാത്രിയും നീണ്ടു നിൽക്കുന്ന കടുത്ത ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്തിയ ബ്രിട്ടന്റെ നടപടിയിൽ സകല ലോകരാജ്യങ്ങളും അമ്പരന്നിരിക്കുകയാണ്. ഉക്രൈനിലേക്കും ഇസ്രായേലിലേക്കും ആയുധങ്ങൾ കൈമാറ്റം ചെയ്തതോടെ അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണിത്. നേരത്തെ തന്നെ ഇസ്രയേലുമായുള്ള ആയുധ കയറ്റുമതി നിർത്തലാക്കാൻ ബ്രിട്ടൻ ആലോചന നടത്തിയിരുന്നു. അതിനിടയിലാണ് ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ മുപ്പതെണ്ണം സസ്പെൻഡ് ചെയ്തതായി വിദേശകാര്യ മന്ത്രി ഡേവിഡ് ലാമി അറിയിച്ചത്. Hamas കൊലപ്പെടുത്തിയെന്ന് കരുതുന്ന ആറ് ബന്ദികളുടെ മൃതദേഹം ഗാസയിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ബ്രിട്ടന്റെ ഈ നടപടി. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതമാണ്. ബ്രിട്ടന്റെ ഈ തീരുമാനം വളരെ നാണക്കേടുണ്ടാക്കുന്നതാണെന്നും ഈ സമയത്തും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തുറന്നടിച്ചു. എക്സിലൂടെയാണ് നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രയേൽ എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും പൂർണ്ണമായും പൊരുത്തപ്പെടുന്നുണ്ടെന്നും ന്യായമായ മാർഗത്തിലൂടെയാണ് യുദ്ധം നടത്തുന്നതെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഗാസയിൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ നടപടിയെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പ്രതിഷേധം. കഴിഞ്ഞയാഴ്ച ഗാസയിൽ വെച്ച് ആറ് ഇസ്രായേൽ ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ ജനത പ്രതിഷേധം നെതന്യാഹുവിനെതിരെ കടുപ്പിച്ചത്. News desk, Keralakaumudi.